ആറന്മുള വിമാനത്താവള വിവാദ ഭൂമിയിൽ ഉപേക്ഷിച്ച പദ്ധതിയുടെ സാധ്യതകൾ തേടി വീണ്ടും I T വകുപ്പിന് നീക്കം. ടോഫലിന്റെ പദ്ധതിയുടെ സാധ്യതകൾ തേടി ഈ മാസം രണ്ടിന് വീണ്ടും കളക്ടർക്ക് കത്തു നൽകി. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, കൃഷിമന്ത്രി അടക്കമുള്ളവർ അതിൽ വളരെ വ്യക്തമായ വിയോജിപ്പ് രഹസ്യമായല്ല പരസ്യമായി തന്നെ തുറന്നു പറഞ്ഞതാണ്. ജൂൺ പതിനാറിനാണെന്നെ ഓർമ്മ. പദ്ധതി ഉപേക്ഷിക്കാൻ ചീഫ് സെക്രട്ടറി തല യോഗത്തിൽ തീരുമാനമായതാണ്. എന്നിട്ടും അത് വിടുന്നില്ല എന്നാണോ ഷഫീദ്?
ഹഷ്മി, തീർച്ചയായിട്ടും. അതായത് വിവാദമായിട്ടുള്ള ആറന്മുള വിമാനത്താവള ഭൂമി, ആ ഭൂമിയെ ചൊല്ലിയുള്ള തർക്കം, അതുമായി ബന്ധപ്പെട്ടതിനെ അവിടെ ഒരു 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 I T park അടക്കം തുടങ്ങാനുള്ള നീക്കം അത് വീണ്ടും സജീവമാക്കിയ I T വകുപ്പ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഈ ടോഫലിന്റെ ആദ്യ റിക്വസ്റ്റിനനുസരിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പ്രാഥമിക വിവരശേഖരണം നടത്തുകയും പിന്നീട് സംസ്ഥാന സർക്കാരിനും I T വകുപ്പിനും കൊടുത്ത റിപ്പോർട്ടിലടക്കം ഭൂമിയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. പിന്നീടാണ് കൃഷി വകുപ്പ് ഇക്കാര്യത്തിൽ എതിർപ്പറിയിക്കുകയും ജൂൺ മാസം പത്താം തീയതി മുഖ്യമന്ത്രിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നത്. I T, കൃഷി, വ്യവസായ, റവന്യൂ, നിയമ, പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറിമാരായിരുന്നു ആ യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിൽ ഈ തീരുമാനം, അതായത് ടോഫൽ പദ്ധതി, ടോഫൽ കമ്പനിക്ക് I T park തുടങ്ങാനുള്ള ആ തീരുമാനം അത് നിലവിലെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ആ യോഗം എത്തിച്ചേർന്നു. അതിന്റെ മിനിറ്റ്സ് അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ മിനിറ്റ്സിൽ കൃത്യമായി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഈ ഈ വിവിധ വകുപ്പുകൾ ഉന്നയിച്ച പ്രസക്തമായ നിരീക്ഷണമുള്ള വെളിച്ചത്തിൽ കോടഞ്ചേരിയിൽ ടെക്നോളജി പാർക്കും ഇന്റഗ്രേറ്റഡ് ബിസിനസ് ടൗൺഷിപ്പും സ്ഥാപിക്കുന്നതിനായി ടോഫൽ പത്തനംതിട്ട ഇൻഫ്രാ ലിമിറ്റഡ് സമർപ്പിച്ച പ്രപ്പോസൽ നിരാകരിക്കാവുന്നതാണ് എന്നുള്ളൊരു തീരുമാനം ആ ഉന്നതതല യോഗത്തിൽ ജൂൺ പത്തിനെടുക്കുന്നു. എന്നാൽ ദാ ഈ മാസം രണ്ടാം തീയതി വീണ്ടും I T വകുപ്പ് കളക്ടർക്ക് അയച്ച, I T വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി കളക്ടർക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട് വീണ്ടും ഇതിന്റെ സാധ്യതകൾ തേടണം എന്നുള്ളത്. സ്വാഭാവികമായും I T വകുപ്പിന്റെ ഇതിന്റെ താല്പര്യം കൂടുതൽ പുറത്തു വരുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന, അതായത് വീണ്ടും I T വകുപ്പ് ഇതിനുള്ള നീക്കം നടത്തുന്നു എന്നുള്ള വിവരത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആ ഉത്തര ആ കത്തിൽ പറയുന്ന അല്ലെങ്കിൽ ആ ഉത്തരവിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Kerala I T infrastructure limited മുഖേന കേരള സർക്കാരുമായി സംയുക്തമായി കോഴഞ്ചേരിയിൽ ഇൻഫർമേഷൻ ടെക്നോളജി പാർക്കും ഇന്റഗ്രേറ്റഡ് ബിസിനസ് ടൗൺഷിപ്പും വികസിപ്പിക്കുന്നതിന് ടോഫൽ പത്തനംതിട്ട ഇൻഫ്രാ ലിമിറ്റഡ് സർക്കാരിൽ പ്രപ്പോസൽ സമർപ്പിച്ചു. പത്തനംതിട്ട ജില്ലയിലെ ഈ സ്ഥലങ്ങൾ കോഴഞ്ചേരി താലൂക്കിലെ ഈ മല്ലപ്പള്ളി അടക്കമുള്ള ആറന്മുള, കിടങ്ങന്നൂർ, മെഴുവേലി വില്ലേജുകളിലായി ആറന്മുള അന്താരാഷ്ട്ര വിമാനത്താവളത്തിനായി നേരത്തെ നിർദ്ദേശിച്ച മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഏക്കർ ഭൂമി ടോഫലിന് സ്വന്തമായുണ്ടെന്ന് അറിയിക്കുന്നു. മേൽ സാഹചര്യത്തിൽ പ്രസ്തുത ഭൂമിയുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ചില കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ഈ കത്തിൽ പറയുന്നത്. അതിൽ പരിശോധിക്കേണ്ട കാര്യങ്ങൾ ലഭ്യമായ ഭൂമിയുടെ ആകെ അളവ്, മൊത്തം ഡ്രൈ ലാൻഡിന്റെ അളവ്, ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയുടെ അളവ്, രണ്ടായിരത്തി എട്ടിന് മുൻപ് പരിവർത്തനം ചെയ്യപ്പെട്ട നെൽപ്പാടത്തിന്റെ അളവ്, മൊത്തം തണ്ണീർത്തടം എത്ര, അങ്ങനെ ഭൂമിയുടെ സ്വഭാവം പരിശോധിക്കാൻ വീണ്ടും ഒരു കത്ത് I T വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉയരുമ്പോൾ സ്വാഭാവികമായും ആ പദ്ധതി വീണ്ടും പൊടിതട്ടിയെടുക്കാൻ I T വകുപ്പ് ശ്രമിക്കുന്നു. കഴിഞ്ഞ മാസം പത്താം തീയതി ഉന്നതതല യോഗത്തിൽ പദ്ധതി വേണ്ടെന്ന് വെക്കുന്നു. അതിനുശേഷം വീണ്ടും ഇതാ ഒരു കത്തയച്ചുകൊണ്ട് ആ പദ്ധതിയുടെ തുടർ നീക്കത്തിന് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹഷ്മി.
ഓക്കെ, ആ പദ്ധതിക്ക് വീണ്ടും ഓക്സിജൻ നൽകാൻ കഴിയുമോ എന്നുള്ളതാണ് I T വകുപ്പ് ശ്രമിക്കുന്നത്. നേരത്തെ നമ്മൾ കൃഷിമന്ത്രി പി പ്രസാദ് അടക്കമുള്ളവർ അതിനെതിരെ പരസ്യമായി ഒന്ന് രംഗത്ത് പറഞ്ഞതാണ്, ഒരു ഗൂഢനീക്കങ്ങളും അനുവദിക്കില്ലെന്ന് പറഞ്ഞതാണ്. പിന്നെയും ആ നീക്കങ്ങൾ നടക്കുന്നതിനർത്ഥം അത് എന്താണ് പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല അത് ആ- ആ- ആ പദ്ധതി എന്നുള്ളത് തന്നെയാണ്.